അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് എന്താണ് എന്താണ്? നമ്മുടെ മനക്കിൽ കയറിയിട്ട് മച്ചിന്റെ വീഡിയോ മൊത്തം കാണാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് വെറുതെ ചെറിയൊരു വീഡിയോ ഇട്ടുതരാം. ഇതാണ് നമ്മുടെ കുഞ്ഞി മച്ച്. കുഞ്ഞി മച്ചിന്റെ ഹോളാണ് ഈ കാണുന്നത്. ഈ ഹോള് ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഇതാണ് മച്ചിലേക്ക് കയറാനുള്ള വഴി. മുഴുവൻ വീഡിയോ കാണാത്തവർക്ക് കണ്ടത്. ഇതാണ് നമ്മുടെ മച്ചിന്റെ മേലെ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമുക്ക് ഈ കാണുന്ന കമ്പിയുടെ ഈ ഭാഗം ഇതല്ലേ, ഇത്രയും ഭാഗം നമുക്ക് മച്ചായിരിക്കും. ഈ മച്ചിൽ നിന്നും ഇവിടുന്ന് നേരെ മുകളിലേക്ക് കയറിയാൽ കിളിവാതിലേക്ക് കയറാം. നേരെ ഈ ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം നമ്മളൊരു വാതിലാണ് ഇവിടെ വരിക. ഈ ഭാഗത്തും ഈ കാണുന്ന ഭാഗത്തും ഇവിടെയും വാതിൽ വരും. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറിപ്പോവാം. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റും. അതേപോലെ ഇവിടുന്ന് നമ്മൾ ഈ ചുമരാണ് തിയേറ്റർ നമ്മൾ സെറ്റ് ചെയ്യുക. ഇതാണ് മച്ചിന്റെ വിശേഷങ്ങൾ. ഒരുപാട് വെറൈറ്റി ആയിട്ടൊന്നുമില്ല, എന്നാലും കയറി വന്നു കഴിഞ്ഞാൽ അതാ ഈ ഭാഗത്ത് കൂടെ ഇത് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇതിന്റെ നേരെ ഇതാ പെട്ടി കണ്ടില്ല, അതിന്റെ നേരെ മുകളിലേക്ക് ചെല്ലും. അവിടുന്ന് താഴത്തോട്ടാണ് നമ്മൾ ഇതേപോലുള്ള ഈ ഗോവണി ഉണ്ടാവുക. ആ ഗോവണി കയറിയിട്ട് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇതിൽ വരും. അതേപോലെ ഈ കോണി ഞാൻ ഇന്നലെ കാണിച്ച പോലെ തന്നെ ഇതിങ്ങനെ മുകളിലേക്ക് പൊന്തി നിൽക്കും. ഇതിങ്ങനെയല്ല, കയറിലാണ് നിൽക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതിനൊരു കൈവരിയും കൊടുക്കും നമ്മൾ. കൈവരി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോസിലാണ് ഞാൻ ഒതുക്കാൻ ഉദ്ദേശിച്ചത്. കാരണം വലിയ വലിയ വീഡിയോകളാകുമ്പോൾ എല്ലാവർക്കും കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ഓരോ ദിവസം ഓരോരോ പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്.